ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി അങ്ങയോട് ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞുകൊള്ളാൻ സമ്മതം നൽകുന്നു. ശ്രീ അനിൽകുമാർ, ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞോളൂ.
എണീറ്റ് വരണ്ടേയിരുന്നു.
ആ ഓടിയ കുഴൽനാടൻ ചത്തു. ആ ആ കുഴൽനാടന്റെ കേസ് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കെതിരെ
ഒരാൾ മരിച്ചുപോയി എന്നൊന്നും പറയല്ലേ.
ഞാൻ ഈ പറയുന്ന തെമ്മാടി കൂട്ടത്തോടൊപ്പം ചർച്ചയ്ക്കില്ല.
അത്തരം പരാമർശങ്ങൾ പാടില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ കരിമണൽ കർത്ത എന്നുള്ള ഒരു അപരനാമത്തിൽ അറിയപ്പെടുന്ന ഒരു കരിമണൽ വ്യവസായിയുടെ സ്ഥാപനത്തിലെ കണക്കുകളുടെ എക്സൽ ഷീറ്റും വേർഡുമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പണിക്ക് അവർക്ക് ഔട്ട് കരാർ കൊടുത്തതിന് കോടിക്കണക്കിന് രൂപ അവർക്ക് കൈമാറ്റം ചെയ്തു എന്നുള്ളത്
ദയവേത് ഇക്കാര്യം പുറത്താരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
അത് നിയമപരമായ മാർഗത്തിലൂടെ കൊടുത്ത ഒരു സേവനത്തിന് കൊടുത്ത പ്രതിഫലമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യരെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എംകാർ, ശ്രമിക്കുകയാണ് അവർ. നമുക്കൊക്കെ കാണാൻ കഴിയുന്ന പോലെ വളരെ കൃത്യമായിട്ടുള്ള ഒരു തട്ടിപ്പ് കരാറാണത്. നിയമപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷേ നിയമപരമായിട്ട് നിലനിൽക്കും, പക്ഷേ അത് വാസ്തവത്തിൽ ഒരു തരത്തിലുള്ള അൺഎത്തിക്കലായിട്ടുള്ള കോഴ എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു സാധനമാണ്. ഇത്തരത്തിലുള്ള പൗരപ്രമുഖന്മാർക്ക് അത് പോറ്റി മുതൽ ഈ പറയുന്ന കരിമണൽ വ്യവസായി വരെയുള്ള ആളുകൾക്കെല്ലാം ഇത്തരത്തിൽ
അങ്ങേക്കതിന് മറുപടി പറയാം.
എനിക്ക് മറുപടി പറയാൻ സൗകര്യപ്പെടുകയല്ല.
എന്താണ് ശരിയാവും.
പത്ത് ലക്ഷം രൂപ ശിക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞ കേസായിരുന്നു.
അനിൽകുമാറിന്റെ
എന്നിട്ട് ഒരു ഒരു ഒരാൾ വന്നിട്ട് ഞങ്ങളെ ഞങ്ങൾക്കെതിരെ ആക്രമിക്കുക, ഇതിന് എന്നെ കിട്ടത്തില്ല, ഇത്തരം ആളുകളായിട്ട് ചർച്ചയ്ക്ക് സൗകര്യപ്പെടുകയില്ല.
അനിൽകുമാർ
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
പത്ത് ലക്ഷം രൂപ സുപ്രീം കോടതിയിൽ പിഴയടിക്കും.
അനിൽകുമാർ
ആ കേസുമായിട്ട്
വണ്ടി എടുക്കട്ടെ മോളെ.
അനിൽകുമാറിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചർച്ചയിൽ പറഞ്ഞാൽ അനിൽകുമാർ ചർച്ച ചെയ്യാൻ സൗകര്യമില്ല. അനിൽകുമാർ ഇറങ്ങിപ്പോണം.
വേണ്ട വേണ്ട
ആ
വിഷയം ഒരു വിഷയം ഇതല്ല. രണ്ട് ഹൈക്കോടതി തള്ളി.
വിഷയമൊക്കെ അനിൽകുമാർ സംസാരിക്കുന്ന വിഷയം
ഹൈക്കോടതി അടി വാങ്ങിച്ച mathewkuzhalnadan
അത് കുഴപ്പമില്ല.
എന്നിട്ട് ഒരാൾ വന്നിരുന്നിട്ട് വിളമ്പ് കാണും ഈ കേസിനകത്ത്. ആ പണിക്ക് ആ പണിക്ക് ആ പണിക്ക് നിന്ന് തരാൻ സൗകര്യപ്പെടുക.
സൗകര്യമുണ്ടെങ്കിൽ
പറയാണ് അയാളെ പുറത്താക്കിയില്ല ഞാൻ ചർച്ചയ്ക്കില്ല. ഈ തോന്നിവാസം പറയുന്ന ആളുകളെ പുറത്താക്കില്ല ഞാൻ
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ഈ
ഇപ്പൊ എന്താ പറഞ്ഞ?
ഞാൻ ഞാൻ ഈ പറയുന്ന തെമ്മാടി കൂട്ടത്തോടൊപ്പം ചർച്ചയ്ക്കില്ല.
അത്തരം പരാമർശങ്ങൾ പാടില്ല, അത്തരം പരാമർശങ്ങളെ പാടില്ല.
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായ.
ഇത് നോക്കൂ, ഈ പാനലിൽ ഈ പാനലിൽ നാല് പേരുണ്ട്, ഈ പാനലിൽ നാല് പേരുണ്ട്. അത്തരം അങ്ങനെ പാടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞതിനേക്കാൾ ഗൗരവകരമായി അധിക്ഷേപകരമായ വാക്കല്ലേ അങ്ങ് ഉപയോഗിച്ചത്?
കാര്യമല്ല.
ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
ഇത് കേൾക്കാൻ സൗകര്യമില്ല.
അല്ല, ഇത് നോക്കൂ, ഈ പാനലിലുള്ള എല്ലാവരും, ഞാൻ ഉൾപ്പെടുന്നതായിരിക്കുമല്ലോ അല്ലേ? സ്വാഭാവികമായും ഈ പാനലിൽ ഇതിന്റെ ബോർഡിലിരിക്കുന്ന ആളുകളെ മുഴുവനും ആളുകളെ മുഴുവൻ
ചാനൽ വേണ്ട.
ഭ്രാന്താണ്.
ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്.
ഒരു ചാനലും വേണ്ട ഇവിടെ. ഒരു ചാനലിലും ഞങ്ങൾ
ചാനൽ വേണ്ട എന്നൊക്കെയുള്ളത് ഒരു വല്ലാത്ത വിദൂരമായി പോയി. അല്ല, ചാനൽ വേണ്ട എന്നുള്ളത് വല്ലാത്ത വിദൂരമായി പോയി.
അനിൽകുമാറിന്റെ തീട്ടൂരം അനുസരിച്ചിട്ടാണോ കേര- നാട്ടിലെ ആളുകൾ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
ആ നിലയ്ക്കൊന്നും പറ്റില്ല.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
ഇത് ഒന്നാമത്തെ കാര്യം. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒന്ന് ഒന്ന് വഴങ്ങുമോ ഒന്ന് വഴങ്ങുമോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരും കൂടി സംസാരിച്ചാൽ എനിക്കൊന്നും
നിങ്ങൾക്ക് ഗുളിക ഓടിക്കേണ്ട സമയമുണ്ട് കേട്ടാ.
ശരി, നോക്കൂ, അല്ല, നമ്മൾ ഈ വിഷയവുമല്ല, ഈ വിഷയവുമായി ബന്ധമില്ലാത്ത ഈ വിഷയവുമായി ബന്ധമില്ലാത്ത ഒരു വിഷയത്തിൽ കഴിഞ്ഞ പത്ത് മിനിറ്റോളമായി സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. ആ വിഷയം അവസാനിപ്പിക്കൂ.
നിങ്ങൾ തടഞ്ഞില്ല.
ആ വിഷയം അവസാനിപ്പിക്കൂ.
ചർച്ചയ്ക്ക് ഞങ്ങളില്ല.
എന്തോ എങ്ങനെ?
ആ വിഷയം അവസാനിപ്പിക്കൂ. അല്ല,
അത്തരം വിഷയത്തെ ചർച്ചയ്ക്ക് ഞങ്ങളില്ല.
അല്ല, ആ വിഷയത്തിൽ
മാധു തടഞ്ഞില്ല. മാധു പറഞ്ഞില്ല. മാധു തടഞ്ഞില്ല. മാധു തടഞ്ഞില്ല.
ഞാൻ പറയട്ടെ. അല്ല, ഞാൻ അങ്ങയോട് സംസാരിച്ചോളാം.
അയാളത് പറഞ്ഞപ്പോ മാധു തടഞ്ഞില്ല.
ഞാനൊരു കാര്യം പറയട്ടെ.
ആ ചർച്ചക്കല്ല ഞാൻ വന്നത്.
ഞാനൊന്ന് പറയട്ടെ.
ഇയാൾക്ക് കുറെ നേരമായില്ലോ കണക്കുണ കണക്കുണ.
ആ ചർച്ചയ്ക്ക് ഭയമില്ല.
ആ ആ ചർച്ചയ്ക്ക് ഭയമില്ല എന്നുള്ളത് എനിക്ക് എനിക്കും അറിയാവുന്ന കാര്യമാണ്. ആ വിഷയം ചർച്ച ചെയ്യാൻ സി പി എമ്മിന്റെ പ്രതിനിധികൾ വന്നിട്ടുണ്ട്.
ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളില്ല.
ശരി, ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
അല്ലല്ല, ഇന്ന് സൗകര്യപ്പെടുകയല്ല. കാരണം സുപ്രീം കോടതിയില് സുപ്രീം കോടതി ശിക്ഷിച്ച കേസാ, സുപ്രീം കോടതി വിധിച്ച കേസാ മാത്യു കുഴൽനാടനെ പത്ത് ലക്ഷം എന്നാ പറഞ്ഞത്. ഓടി, ആ ഓടിയ കുഴൽനാടൻ ചത്തു.
പേരത്തങ്ങോട്ട് വരും.
ആ ആ കുഴൽനാടന്റെ കേസ് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കെതിരെ ഇന്ന് പറയാൻ ഞാൻ എന്താ പറയേണ്ടത്?
ഒരാൾ മരിച്ചുപോയി എന്നൊന്നും പറയല്ലേ.
അതാ ഞാൻ പറയുന്നത്. ഈ തെമ്മാടിക്കൂട്ടം, ഈ
എന്തൊക്കെയാണ് ഈ
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
തെമ്മാടിക്കൂട്ടം, മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന് കൂടെ ചർച്ചയ്ക്കില്ല.
ശരി, അങ്ങ് ശരി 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 ശരി.
ആ, ഞാനത് തന്നെ.
അല്ല, ഇങ്ങനെ ആ നിലയ്ക്ക് അതിനെ പ്രോത്സാഹിപ്പിക്കാനും കഴിയില്ല. രാഷ്ട്രീയമായ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാക്കും. ശരി ശരി, ഓക്കെ.
ഇതിനൊന്നും തലകുനിക്കാൻ
ശരിയല്ലേ? അല്ല, അതിനൊന്നും തലകുനിക്കാൻ നമുക്കും നിർവാഹമില്ല ശ്രീ അനിൽകുമാർ. അല്ല, ഈ ബോർഡിലുള്ള മുഴുവൻ ആളുകളെ അത്തരം
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പരാമർശങ്ങൾ നടത്തിയവരും അല്ലാത്തവരുമായ മുഴുവൻ ആളുകളെയും എന്നെയും ഉൾപ്പെടെ തെമ്മാടിക്കൂട്ടമെന്ന് അങ്ങ് വിളിച്ചതിന് ശേഷം അങ്ങ് ഈ ചർച്ചയിൽ തുടരണമേ എന്ന് അഭ്യർത്ഥിക്കേണ്ടി വരുന്ന അവസ്ഥ എനിക്കുമില്ല.
ഒക്കെ കൂടെ ചേരണ്ടാൻ നിൽക്കണ എന്നെ ചവിട്ടാൻ ആളില്ലാഞ്ഞിട്ട്.
ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി അങ്ങയോട് ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞുകൊള്ളാൻ ആ, സമ്മതം നൽകുന്നു. ശ്രീ അനിൽകുമാർ, ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞോളൂ. ഈ ചർച്ചയിൽ നിന്ന് അങ്ങ് പിരിഞ്ഞോളൂ.
ഞാൻ പോകൂലെന്ന്.
ആ, അല്ല, അങ്ങ് അങ്ങേക്ക് ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ തെമ്മാടിക്കൂട്ടമെന്ന് അഭിസംബോധന ചെയ്തതിനു ശേഷം ചർച്ചയിൽ തുടരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ
ആര് പിരിയണം?
എന്നെ തറയാക്കലട മോനെ.
ഈ ഇറച്ചിക്കടയിൽ മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്നൊക്കെ നിങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ വിളിച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ ചർച്ച തെമ്മാടിക്കൂട്ടവുമായി ചർച്ചയ്ക്ക് ഇരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാനാണ് ആദ്യത്തെ ആൾ, ഞാനാണ് ആദ്യത്തെ ആൾ.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
അപ്പൊ ഞങ്ങൾ അങ്ങനെ പലതും കേട്ടിട്ടുണ്ട്. ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. സി പി എമ്മിന്റെ നാവിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്.
sabarimala യുമായി ബന്ധപ്പെട്ട വിഷയത്തില്ല. പറയട്ടെ പറയട്ടെ.
ആ,
അതിന്
അതിനൊന്നും ഇല്ലേ.
ആ വിഷയത്തിൽ ഞാൻ ഇരിക്കാൻ തയ്യാറാണ്.
ആ.
അതാണ് ചർച്ചയെങ്കിൽ ഞാൻ
അല്ല, ഇതിനു മുൻപ് അല്ല, ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സി പി എം ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടെന്നേ. ഇത്തരം ആരോപണങ്ങളൊക്കെ കേട്ടിട്ടും മറുപടി പറഞ്ഞിട്ടുമുണ്ടെന്നേ.
അത് ഈ നാട്ടിൽ ഞങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം നടത്തുന്നവരെയാണ് പറയുന്നത്, മാധുവിനെ അല്ല പറഞ്ഞത്.
അല്ല, ഈ ചർച്ചയിലിരിക്കുന്ന തെമ്മാടിക്കൂട്ടം എന്നങ്ങ് പറഞ്ഞു, തെമ്മാടിക്കൂട്ടത്തിന് കൂടെ ചർച്ചയിലില്ല എന്നങ്ങ് പറഞ്ഞു. അപ്പൊ ഈ ചർച്ചയുടെ ഉത്തരവാദി എന്ന നിലയ്ക്ക് ഞാനാണ് ആദ്യത്തെ ആൾ, മറ്റു മൂന്ന് പേരും അതിന്റെ ഭാഗമാവുകയും ചെയ്യും.
ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഒരു ചർച്ചയിലുള്ള മുഴുവൻ ആളുകളെയും വ്യക്തിഅധിക്ഷേപം നടത്തിയതിനു ശേഷം ഞാൻ തുടരണമെങ്കിൽ മറ്റുള്ളവർ പാടില്ല എന്നങ്ങ് പറഞ്ഞാൽ എനിക്ക് നിവൃത്തിയില്ല ശ്രീ അനിൽകുമാർ.
അവരുടെ പ്രചരണം
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഒന്നുകിൽ ഒന്നുകിൽ അനിൽകുമാർ പുറത്തു പോകണം, അല്ലെങ്കിൽ മാപ്പ് പറയണം. ഒന്നുകിൽ അനിൽകുമാർ മാപ്പ് പറയണം ആ പദപ്രയോഗത്തിന്, അതല്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോകണം. മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
ശവത്തി കുത്തരുത്.
ഞങ്ങളെ മുഴുവൻ പേരെ അപമാനിച്ചിരിക്കുകയല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പുറത്താക്കണം.
ഞങ്ങളെ എല്ലാവരെയും അവഹേളിച്ചിരിക്കുകയാണ്. ഒന്നുകിൽ മാപ്പ് പറയണം, അതല്ലെങ്കിൽ പുറത്തു പോകണം.
ശരി, ഒരു കാര്യം ചെയ്യാം.
മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ്.
മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
ഞാൻ പറഞ്ഞില്ല, ബി ജെ പിയുടെ പ്രതിനിധിയെ പറഞ്ഞില്ല.
അങ്ങ് തെമ്മാടിക്കൂട്ടം എന്ന വാക്കാണ് ശ്രീ അനിൽകുമാർ ഉപയോഗിച്ചത്.
പറഞ്ഞത്
അങ്ങ് തെമ്മാടിക്കൂട്ടം എന്ന വാക്കാണ് ഉപയോഗിച്ചത്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാം.
തെമ്മാടിക്കൂട്ടത്തിനൊപ്പം ചർച്ചയിലിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് അങ്ങ് പറഞ്ഞു. സ്വാഭാവികമായും മറ്റുള്ളവർക്ക് അത് പറയാമല്ലോ.
തെമ്മാടിക്കൂട്ടം എന്ന് വിളിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ പറഞ്ഞതുപോലെയാണ്. മാപ്പ് പറയണം. ആ പദപ്രയോഗം തെറ്റായി പോയി, പിൻവലിച്ച് മാപ്പ് പറയണം.
എന്തായാലും കുഴപ്പമായി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിയാ മതി.
അതല്ലെങ്കിൽ മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
ഇടപെട്ടില്ല.
ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നത് ശരിയാണോ?
നിങ്ങൾ പറഞ്ഞപ്പോൾ ഇടപെട്ടില്ല.
ഇതൊരു ചർച്ചയ്ക്ക് ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നത് ശരിയാണോ?
വളരെ മോശമായി പോയി അനിൽ, അനിൽ വളരെ മോശമായി പോയി.
കുഴൽനാടൻ ചത്തു എന്നങ്ങ് പറഞ്ഞില്ലേ ശ്രീ അനിൽകുമാർ? കുഴൽനാടൻ ചത്തു എന്നങ്ങ് പറഞ്ഞില്ലേ? അങ്ങനെ പറയാമോ? അങ്ങനെ പറയാമോ?
മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം മോശം.
A few moments later.
Advocate K Anilkumar ചർച്ച ബഹിഷ്കരിച്ചിരിക്കുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.